അതുകൊണ്ടല്ലേ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിത്യേന ഓതൽ ഏറ്റവും അധികരിപ്പിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. മഹാനവറുകൾ എണ്ണം പറഞ്ഞത് ഇരുന്നൂറാണ് ഫത്ഹുൽ മുഈനിലൂടെ. ഇരുന്നൂറ് പ്രാവശ്യം ദിനേന ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിന് ഇത്ര തോനെ ടൈമൊന്നും വരൂല. രണ്ട് മിനിറ്റ് വാച്ചിലേക്ക് നോക്കിയിട്ടൊന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതി നോക്കി, എത്രണ്ണം ഓതി തീരുന്നറിയോ? ആകെ നാലായത്തല്ലേ ഉള്ളൂ. പെട്ടെന്ന് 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 ഓതിത്തീരും. ഓരോ നിസ്കാരത്തിന്റെ ശേഷവും നാൽപ്പത് വീതം ഓതിയാൽ ഇരുന്നൂറെണ്ണാകൂലേ? ഇരുന്നൂറെണ്ണാകും. വളരെ എളുപ്പല്ലേ? നിസ്കാരം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോ കൈവിരൽ അങ്ങനെ മടക്കിയിട്ട് അങ്ങനെ ഓതിയാൽ മതി. പുരയിലെത്തുമ്പോഴേക്കിനാ നാപ്പെണ്ണം ഓതിത്തീരും, പെട്ടെന്ന് ഓതിത്തീരും. നിസ്കാരക്കുപ്പായൊന്ന് മാറ്റിയിട്ട് ഒന്ന് അടുക്കളയിലേക്കൊന്ന് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കയ്യിൽ എണ്ണം പിടിച്ച ഉമ്മമാരെ നാൽപ്പതെണ്ണം എണ്ണിത്തീരും. വലിയ പ്രയാസമൊന്നുമില്ല. പതിവായി ശ്രദ്ധിക്കുകയാണെങ്കിൽ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എല്ലാ ദിവസവും ഓതൽ സുന്നത്തുള്ള സൂറത്ത്.